ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എരമല്ലൂർ പൈങ്കുളത്തപ്പന്റെ തിടമ്പ് എഴുന്നള്ളിക്കാനുള്ള തങ്കരഥം പൂർത്തിയാകും.
എരമല്ലൂർ പൈങ്ങാങ്കുളം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പൈങ്ങാങ്കുളത്തപ്പന്റെ തിടമ്പ് എഴുന്നള്ളിക്കാനുള്ള തങ്കരഥം പൂർത്തിയാകുന്നു. ആനക്ക് പകരം രഥം ഒരുക്കിയാണ് പുതിയ കാലത്ത് ഉത്സവ എഴുന്നള്ളത്തിന് ഒരുങ്ങുന്നത്. അടുത്ത കാലത്തായി ഉത്സവപ്പറമ്പുകൾ ആനയുടെ കൊലക്കളമാവുന്നത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. അരൂർ സ്വദേശി മഹേശൻ ആചാര്യയുടെ നേതൃത്വത്തിലാണ് തങ്കരഥ നിർമ്മാണം നടക്കുന്നത്. ദ്വാപരയുഗത്തിലെ തങ്കത്തേരിന്റെ മാതൃകയിലാണ് നിർമ്മിക്കുന്നത്. ചിത്രപ്പണികളും കൊത്തുപണികളും നിറഞ്ഞ ചക്രങ്ങളും ഭഗവാന്റെ ഇഷ്ടത്തോഴനായ ഗരുഡ വിഗ്രഹവും ധ്വജവുമൊക്കെ ഈ രഥത്തിന്റെ പ്രത്യേകതയാണ്. മോട്ടോർ ഘടിപ്പിച്ച് ചലിക്കുന്ന വിധത്തിലാണ് സംവിധാനമെങ്കിലും രഥം വലിച്ചു കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യവുമുണ്ട്. പിത്തള പൊതിഞ്ഞ സ്വർണ്ണവർണ്ണമാർന്ന രഥമാണിത്. പതിനാല് ലക്ഷം രൂപയാണ് രഥനിർമ്മാണത്തിന് ചെലവ്. പത്ത് ശില്പികളുടെ ഒരു മാസക്കാലത്തെ കരവിരുതാണ് ഈ മനോഹര നിർമ്മിതിക്ക് പിന്നിൽ. അൻപത്തിയൊന്നടി നീളവും ഇരുപത്തിയഞ്ചടി വീതിയുമുള്ള ആനപ്പന്തലും ക്ഷേത്ര ചുവരിൽ വിരിയുന്ന പുരാണ കഥാംശമുള്ള ചുവർ ചിത്രങ്ങളും പൈങ്ങാങ്കുളം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് ചാരുതയേറ്റുമെന്ന് ദേവസ്വം പ്രസിഡന്റ് സുരേന്ദ്രനാഥൻ നായർ പറഞ്ഞു.
നമുക്കറിയാം, ഈ ആനയുടെ എഴുന്നള്ളത്ത് ആന എഴുന്നള്ളത്ത് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നു. ചൂട് കാരണമോ എന്തോ, എവിടെയും ആന ഉത്സവ സമയത്ത് ഇടഞ്ഞു ഓടുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ജീവഹാനി വരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഞങ്ങൾ കമ്മിറ്റി അങ്ങ് തീരുമാനിക്കുകയായിരുന്നു, ആന എഴുന്നള്ളത്ത് ഒഴിവാക്കിക്കൊണ്ട് പകരം രഥം ഉണ്ടാക്കി രഥത്തിൽ ഭഗവാനെ എഴുന്നള്ളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതങ്ങനെ തീരുമാനം, കമ്മിറ്റി എടുത്ത തീരുമാനം പിറ്റേ ദിവസം തന്നെ അത് നടപ്പിലാക്കുന്ന തരത്തിലേക്ക് അതിനുവേണ്ട ശില്പികളെ കണ്ടെത്തുകയും ആ ശില്പികൾ അത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അതിന്റെ നിർമ്മാ മരം മുറിക്കുകയും അതിന്റെ പരിപാടികൾ തുടങ്ങുമ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം സമയം എടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ആ രഥത്തിന്റെ മരം മരത്തിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ അതിനകത്ത് പിത്തള പിന്നെ പിത്തള പാകുന്ന, പിത്തള പൊതിയുന്ന ആ ഒരു രീതിയിലേക്ക് ഇപ്പം നീങ്ങുവാണ്.
വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, കരയോഗം സെക്രട്ടറി വി പി രാജേന്ദ്രൻ, ശിവൻകുട്ടി, ഡി രാധാകൃഷ്ണൻ കട്ടിയാട്ട്, പത്മകുമാർ, അനിൽകുമാർ, കൃഷ്ണദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Aroor.